ഗ്രാമ്യാന്തരീക്ഷം തുളുമ്പുന്ന പാലക്കാട്, അവിടെയുള്ള ആലത്തൂർ ഒരുപാട് സവിശേഷതകളുള്ള ഒരു ഇടമാണ് ആലത്തൂർ.
ആലത്തൂരെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം കേട്ടിട്ടുള്ളത് ഈ ആലത്തൂർ നമ്പിമാരെ കുറിച്ചാണ്.
ഉം.
അഷ്ടവൈദ്യന്മാരുടെ പരമ്പരയിൽപ്പെട്ടവരല്ലെങ്കിൽ തന്നെ വൈദ്യത്തിൽ വളരെയധികം കേളികേട്ട ഒരു കുടുംബമാണത്.
ഉം.
ആ കുടുംബത്തിലെ വലിയ അത്ഭുതകരമായിട്ടുള്ള മിറക്കിൾ ക്യൂർ എന്ന് പറയുന്ന പോലെ അത്ഭുതകരമായിട്ടുള്ള ചികിത്സകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിനെ പിന്നെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹത്തിൻ്റെ ഐതിഹ്യമാലയിൽ പരാമർശിക്കുന്നത് അശ്വിനി ദേവകളുടെ ഒരു അനുഗ്രഹം അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഇതിൽ മിത്തുമുണ്ട് ചരിത്രവുമുണ്ട്, രണ്ടും കൂടെ കെട്ട് പിണഞ്ഞു കിടക്കുന്ന ഒന്നാണത്. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ടാണെന്നാണ് ആ കുപ്രസിദ്ധി. പക്ഷേ പിൽക്കാലത്ത് ഇതേ കുടുംബത്തിൽ നിന്ന് സാഹിത്യത്തിലും പത്രപ്രവർത്തനത്തിലും മുഖമുദ്ര സ്ഥാപിച്ച അനുജൻ നമ്പി എന്ന് പറയുന്ന ആൾ തന്നെ വന്നിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഇവിടെ ഈ മണ്ഡലമെന്നുള്ള നിലയിൽ ഇത് പ്രസിദ്ധമാകുന്നത് EMS Namboodiripad 1977 അവിടെ മത്സരിച്ച് ജയിച്ചതുകൊണ്ട്
മത്സരിച്ച മണ്ഡലമാണ് ഈ ആലത്തൂർ എന്ന പേര് ഞാൻ വായിക്കുന്നത് കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലാണ് ആദ്യമായിട്ട്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശ്രമമുള്ളത് അവിടെയാണ്.
ആശ്രമം
ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ യോഗിമാരെന്നും സന്യാസിമാരെന്നും വ്യത്യസ്തമായി ഒരു ആചാരവുമില്ലാത്ത, ഒരു പ്രതിഷ്ഠയുമില്ലാത്ത, ഒരു വിഗ്രഹാരാധനയിലും വിശ്വാസമില്ലാത്ത, ഈ സകല യുക്തിവാദികൾക്കും സ്വീകാര്യനായ അദ്ദേഹം ബ്രഹ്മസമാജത്തിൻ്റെ ആളായിട്ടാണ്, ബ്രഹ്മസമാജത്തിൻ്റെ പ്രചാരകനായിട്ടാണ് വന്നത്.
ആളായിരുന്നു. ആ വേദങ്ങളിലും ഉപനിഷത്തുകളിലും അവർക്ക് വിശ്വാസമുള്ളൂ, മാത്രമേ
അത് മാത്രമേ വിശ്വാസമുള്ളൂ. അതാണ് അവരുടെ പ്രത്യേകത. മറ്റൊരു ആചാരങ്ങളും ഉപചാരങ്ങളും ചടങ്ങുകളും യാഗങ്ങളും ഒന്നും അവർക്ക് വിശ്വാസമില്ല.
വിശ്വാസം.
അദ്ദേഹം ഇപ്പോൾ മരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഈ 100 കൊല്ലത്തോളമായി അല്ലേ ഏതാണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആശ്രമം ഉണ്ടാകുന്നത് തന്നെ 907 മറ്റോ ആണ്. എന്ന് പറഞ്ഞാൽ 120 കൊല്ലം കഴിഞ്ഞു. 120 കൊല്ലമായി ആ ആശ്രമം ഉണ്ട് അവിടെ. അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ നാട് എന്ന നിലയിൽ സാംസ്കാരിക കേരളത്തിന്, പ്രബുദ്ധ കേരളത്തിന്, നവോത്ഥാന കേരളത്തിന് പ്രാധാന്യമുള്ള ഒരു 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 സ്ഥലം കൂടിയാണ് ആലത്തൂർ.
അതെ, തീർച്ചയായിട്ടും
ഒരുപാട് നമ്മുടെ പഴയ ഉത്സവങ്ങളും കാര്യങ്ങളും കൊണ്ട് ഒക്കെ പിന്നെ സമ്പന്നമാണ് പിന്നെ ആലത്തൂർ ഭാഗം, വിശേഷിച്ചും പാലക്കാട് ജില്ല നമുക്കറിയാം. ഈ കുമ്മാട്ടി ഉത്സവം ഇങ്ങനെയൊക്കെയുള്ള. പിന്നെ മാത്രമല്ല ഈ ആലത്തൂരിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ ഒടിയൻ സിനിമ ഷൂട്ട് ചെയ്ത തേങ്കുറിശ്ശി.
ഷൂട്ട് ചെയ്തത്
ആ തേങ്കുറിശ്ശി അതിലാണ്, ഈ മണ്ഡലത്തിലാണ്.
തേങ്കുറിശ്ശി അടുത്താണ്, വളരെ അടുത്താണ്. അപ്പോൾ പണ്ട് കാലത്ത് കാളവണ്ടികളിലും മറ്റും ഈ പിന്നെ കച്ചവടത്തിനായിട്ട് പൊള്ളാച്ചി ഭാഗത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതും ആ ഒടിയൻ വരുന്നതും.
പോകുന്നത്.
അപ്പോൾ ഇതൊക്കെ വളരെ പണ്ട് കാലത്ത് നമുക്ക് പിന്നെ കുഞ്ഞുകാലത്ത് ഞാൻ ഒടിയനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ആ പാലക്കാട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒരുപാട് പിന്നെ കഥകളും ഒക്കെ ആയിട്ട് ഈ അടുത്ത അന്നൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത് ഒരു 7 മണി 7:30 കഴിഞ്ഞാൽ പിന്നെ വീട്ടിന് കതുകട ചകത്തിരിപ്പാ.
ആ ഒടിയന്മാരെ പേടിയാണ്.
അപ്പോൾ ഒടിയൻ്റെ ആ കുട്ടിക്ക ഒടിയന്മാരെ പൊടി ഓടി ഓടി വയ്ക്കുക. അപ്പോൾ അങ്ങനെയുള്ള വളരെ രസകരമായ ഈ നാട്ടിലെ ചില ഉത്സവങ്ങളും ഒക്കെ.
അതെ അതെ.
അപ്പോൾ ഇന്നൊക്കെയാണ് വലിയ മാറ്റം വന്നത്. അപ്പോൾ അങ്ങനെ
EMS പോലും ജയിച്ച മണ്ഡലം എന്ന് സാറ് പറഞ്ഞപ്പോഴാണ് ആലത്തൂരിന്റെ വേറൊരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്.
ആ ആ
കമ്മ്യൂണിസ്റ്റുകാർ മാത്രം ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. ഒരിക്കൽ മാത്രമേ അത് അശുദ്ധമാക്കിയിട്ടുള്ളൂ കോൺഗ്രസ്സുകാർ. അത് AV Gopinath മത്സരിച്ചപ്പോൾ കഷ്ടിച്ച് ജയിച്ചു പോയി എന്നതാണ്.
ആ
AV Gopinath മത്സരിക്കുന്നത് 91-ലാണ്.
ആ
കേവലം 338 വോട്ടിന് കഷ്ടിച്ച് ഒരിക്കൽ മാത്രം ഒരു കോൺഗ്രസ്സുകാരൻ ജയിച്ച മണ്ഡലമാണ്.
ജയിച്ചു. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പോവുകയും ചെയ്തു.
അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹം കോൺഗ്രസ് അതോടെ പോവുകയും ചെയ്തു.
പോവുകയും ചെയ്തു.
57 തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും CPMO CPIO കമ്മ്യൂണിസ്റ്റുകാർ മാത്രം ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് ആ മണ്ഡലത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഏറെ ഒന്നും നമുക്ക് ആലോചിക്കാനില്ല.
അതെ അതെ, ചുവന്ന മണ്ഡലം അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും. ഇനിയിപ്പോ ചെയ്യേണ്ടത് ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും അല്ലേ?
ഇനിയിപ്പോൾ നമുക്ക്
ഈ തൊട്ടു മുമ്പിലെത്തി നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നാണ് നമ്മുടെ വിശകലനം. അതിന്റെ കണക്കുകളും ആലോചനകളുമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കടക്കും മുമ്പ് ഒരു സെന്റൻസ് കൂടി പറഞ്ഞോട്ടെ. ഈ പാലക്കാടുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന പിന്നെ ഒരാളാണ്, വിവാഹം വഴിയായാലും ഇങ്ങനെ KP കേശവമോനൻ്റെ പേര് നമുക്ക് കോഴിക്കോട്ടുകാരാണ്, ബന്ധങ്ങളുണ്ട്.
കേശവമേനോൻ കോഴിക്കോട്ടുകാരനാണെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബ ബന്ധങ്ങൾ പാലക്കാട്ടുണ്ടായിരുന്നു എന്നതാണ്.
പിന്നെ അതുപോലെ ചെമ്പൈയുടെ, വൈനാഭാകരുടെ, ഇങ്ങനെയുള്ള ആ പ്രദേശം ആ ചുറ്റാകെ സമ്പന്നമാണ്.
അതെ അതെ,
ഗായത്രിപ്പുഴ, ഇങ്ങനെ ചുരുക്കത്തിൽ അവിടെ പോകാനും കാണാനും ഏറെ ഇനിയുമുണ്ട്.
തീർച്ചയായിട്ടും. ഏത്
കണക്കുകളിലേക്ക് വരാം.
നമുക്കിപ്പോൾ ഇനി കാണാൻ പോകുന്നത് പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പൂരമാണ്
തെരഞ്ഞെടുപ്പാണ്?
പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ 2002 മണ്ഡല പുനർനിർണയത്തിന് ശേഷമാണ് വാസ്തവത്തിൽ ആലത്തൂർ ഉണ്ടാകുന്നത്.
ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 4 തിരഞ്ഞെടുപ്പാണ് അതിനകത്ത് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് ആദ്യം PK Biju, PK ബിജുവിന് ശേഷം പിന്നെ രമ്യ ഹരിദാസ്, അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മുടെ രാധാകൃഷ്ണൻ.
അവിടെ ഒരു അപകടമുള്ളത് ആലത്തൂർ സംവരണ മണ്ഡലം കൂടിയാണ്. ലോക്സഭയിലേക്ക് സംവരണ മണ്ഡലമാണ്
ഇപ്പോഴും. ഓക്കെ,
അപ്പോൾ ഇതാണ് അവിടുത്തെ പിന്നെ സ്ഥിതി.
ആ
2002 ഉള്ള നിർണയത്തിന് ശേഷമാണ് പുതിയ ഈ മണ്ഡലം ഉണ്ടാകുന്നത്. അവിടെ ഈ ലോക്സഭാ മണ്ഡലം പരിശോധിച്ചാൽ അതിലെ ആലത്തൂർ മണ്ഡലത്തിൽ കിട്ടിയ കണക്കുകൾ നമുക്ക് നോക്കാം.
അല്ല, അപ്പോഴും അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ അഭിമാനം നേടിക്കൊടുത്ത മണ്ഡലമാണ്.
മണ്ഡലം തന്നെ.
കാരണം ഈ ആരൊക്കെ തോറ്റപ്പോഴും എല്ലാവരും തോറ്റടിഞ്ഞപ്പോഴും അല്ലേ അവിടെ രാധാകൃഷ്ണൻ ജയിച്ചു കയറിയ മണ്ഡലം
അതെ
19 ആരിഫും 24
അതെ
19 ആരിഫും.
ഇവിടെ രാധാകൃഷ്ണനുമായിരുന്നല്ലോ.
അതെ,
അല്ല, അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി ആ കണക്കുകളിലേക്ക് വന്നാൽ UDFന് ആലത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ട് എന്ന് പറയുന്നത് 55% വോട്ടുകളായിരുന്നു. 19-ൽ 73,120 വോട്ടുകളാണെന്ന് ലഭിച്ചത്. LDFന് 37.9, 50,407 വോട്ടുകൾ ലഭിച്ചു. NDAക്ക് 5.2 ലഭിച്ചത്. ഇത് 24-ലേക്ക് വരുമ്പോൾ UDFൻ്റെ 55% എന്നുള്ളത് UDF 36.8 കുറഞ്ഞു. LDFന് അന്ന് ലഭിച്ചിരുന്ന 19 ലഭിച്ചിരുന്ന 37.9 43.6 മാറി. NDAക്ക് 5.2 ലഭിച്ചിരുന്നത് 17.7 വർദ്ധിച്ചു എന്നുള്ളതാണ്.
അതെ
അപ്പോൾ നേരത്തെ നമ്മളൊരു പ്രശാന്ത് ശിവനെ പറഞ്ഞിരുന്നല്ലോ, BJPയുടെ തീപ്പൊരി നേതാവാണ് അദ്ദേഹം.
ആ
21-ല് ചില ഇടയ്ക്ക് ചില വിഷയങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ഓർമ്മയുണ്ടാവും. അപ്പോൾ ഈ ആലത്തൂർ നല്ല പോക്കറ്റ്സ് പിന്നെ CPM വിശേഷിച്ചും LDFന് വിശേഷിച്ചും CPMനുള്ള സ്ഥലമാണിത്. പക്ഷേ എങ്കിൽ കൂടിയും അവിടുന്ന് ഒരു ഭാഗത്തു കൂടി ഇവർ വളർന്നു വരുന്നു എന്നുള്ള ലക്ഷണമാണ് ഈ പെർസെൻറ്റേജും വോട്ടും കാണിക്കുന്നത്.
ഈ ആർഷോയെ അടിച്ച കേസിലെ
അതെ
ആർഷോ അടിച്ച ആ പ്രശാന്ത് ശിവനാണ്
അതെ അതെ
പടക്കം പൊട്ടുന്ന
ഈ തീപ്പൊരി എന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
ഞാനത് പ്രത്യേക കാര്യം മെൻഷൻ ചെയ്തില്ലാന്നേ ഉള്ളൂ. അപ്പോൾ
അവൻ്റെ അതെ ഇപ്പം ജില്ലാ പ്രസിഡന്റാണ് അല്ലേ?
അതെ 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 അതെ,
അതെ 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 അപ്പോൾ ഇപ്പോൾ അതെ പല
BJPയുടെ യുവ നേതാവാണ്, യുവ കേസരിയാണ്, ജില്ലാ പ്രസിഡന്റാണ്. പിന്നെ ആർഷോക്ക് രണ്ട് അടി കൊടുത്തപ്പോൾ പ്രമുഖനായും ചെയ്തു,
അതെ.
പെട്ടെന്ന്
വമ്പിച്ച പ്രശസ്തി കിട്ടി. പിന്നെ വേറൊന്നുണ്ട്, ചില അടികൾ ചിലയിടത്ത് ചില ആരുടെ കയ്യിൽ നിന്നായാലും കിട്ടുക തന്നെ വേണം ചിലർക്കൊക്കെ.
പടക്കം കൊള്ളണം, കൊള്ളേണ്ടിടത്ത് കൊള്ളണം.
തീർച്ചയായിട്ടും.
പടക്കം പൊട്ടുന്ന പോലെ അടിയുടെ ശബ്ദം വീഴും.
തീർച്ചയായിട്ടും.
ഈ ഗായത്രി പുഴയിലൂടെ ഒരുപാട് വെള്ളം ഒഴുകി പോയിട്ടും 1977 അന്നേ വെള്ളം കുടിച്ച് തന്നെയാണ് EMS അവിടെ ജയിച്ചതെന്ന് ഓർക്കണം.
ഓ
EMS ജയിച്ചു എന്നുള്ളത് ശരിയാണ്.
പക്ഷേ 2000 വോട്ടുണ്ട് സാർ.
അന്ന് 1999 വോട്ടുകൾ
അത് EMS ആയതുകൊണ്ട് ഒക്കെ യുണീക്കാണല്ലോ.
എല്ലാം യുണീക്ക്, അതെ,
അദ്ദേഹത്തിന് 2000 വോട്ട് തേച്ച് കിട്ടാൻ പാടില്ല, ഒന്ന് കുറവാണ്.
അല്ല, എൻ്റെ ഓർമ്മ ശരിയാണ് സാർ, അവസാന മത്സരത്തിലും ഏതാണ്ട് ഇതേ വോട്ടുകളായിരുന്നു.
ഒരെണ്ണം കുറച്ച് മാറ്റി.
ഏതാണ് സാർ?
അല്ല, EMSൻ്റെ
ആ
ആ മത്സരത്തിൽ മറ്റൊരു മണ്ഡലത്തിൽ
അവസാന മത്സരത്തിൽ പട്ടാമ്പിയിലും ഏതാണ്ട് വളരെ നേരിയ
പട്ടാമ്പിയിൽ. പക്ഷേ ആ വിജയത്തിന് വലിയ തിളക്കമുണ്ട് സാർ.
തിളക്കമുണ്ടായിരുന്നു.
അത് നമുക്ക് ആ പട്ടാമ്പി ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യാം.
ചർച്ച ചെയ്യാം.
കാരണം വിമോചന സമരത്തിന് ശേഷം EMS നമ്പൂതിരിപ്പാടിനെ കബറടക്കാനുള്ള ആഹ്വാനങ്ങൾ കേരളം
ആ
അതെ,
മുഴുവൻ പട്ടാമ്പി മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ്. അവിടുത്തെ പാവങ്ങളായ മുസൽമാന്മാരുൾപ്പെടെ വലിയ ആവേശത്തോടെ EMSനെ ജയിപ്പിച്ചു. പട്ടാമ്പിയുടെ കണക്ക് നമുക്ക് വേറെ പറയാം.
പറയാം.
വേറെ പറയാം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ആലത്തൂരിൻ്റെ സാധ്യതകൾ പറയൂ.
KD Prasenan ഇപ്പോൾ നല്ല ഭൂരിപക്ഷത്തിലാണ് ജയിച്ചിരിക്കുന്നത്.
അതെ
EMSൻ്റെ ഒക്കെ ഭൂരിപക്ഷത്തിൻ്റെ ഒരു 10 ഇരട്ടിയിലധികം ഭൂരിപക്ഷത്തോടു കൂടിയാണ് അദ്ദേഹം.
അതെ. ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ 2016-ലും 2021-ലും KD Prasenan തന്നെയാണ്, CPM നേതാവായ KD പ്രസേനനാണ് ജയിച്ചത്. ഭൂരിപക്ഷത്തിൽ ചെറിയ വ്യത്യാസം വന്നു എന്നല്ലോ. 2016-ൽ അദ്ദേഹം 36,000 വോട്ടിന് ജയിച്ചു. 2021-ൽ അത് ചെറിയ കുറവിന് 34,000-ന് 34,118-ന് ജയിച്ചു.
അതെ.
KD പ്രസേനന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് 2016-ൽ UDF-ൽ നിന്ന് മത്സരിച്ചത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാവ് അഡ്വക്കേറ്റ് K കുശാലകുമാറാണ്. കേരള കോൺഗ്രസിന് പാലക്കാട് ജില്ലയിൽ ഒരു സീറ്റ് കൊടുത്തതാവാം പ്രാതിനിധ്യത്തിന് വേണ്ടി. പക്ഷേ 36,000 വോട്ടിന് KD Prasenan ജയിച്ചു. 2021-ലേക്ക് വന്നപ്പോൾ ആ സീറ്റ് UDF-ൽ കോൺഗ്രസ് നേരിട്ട് ഏറ്റെടുത്തു. പാളയം പ്രദീപ് എന്നൊരു കോൺഗ്രസ് നേതാവാണ് മത്സരിച്ചത്. അതിൻ്റെ ഗുണമുണ്ടായി. കേരള കോൺഗ്രസ് എം മത്സരിച്ചപ്പോൾ 35,146 വോട്ടേ കിട്ടിയുള്ളൂ. എന്നാൽ UDF-ന് വേണ്ടി കോൺഗ്രസ് തന്നെ ആ സീറ്റ് നേരിട്ട് ഏറ്റെടുത്തപ്പോൾ അതിൻ്റെ നേരിയ വർധനവുണ്ടായി. 40,535 വോട്ട് അവർ നേടി. അപ്പോഴും KD പ്രസേനൻ്റെ വോട്ട് അതനുസരിച്ച് KD പ്രസേനൻ്റെ ഭൂരിപക്ഷം 34,000-ലേക്ക് കുറയുകയും ചെയ്തു. 2,000 വോട്ട് കുറഞ്ഞു. ഇനി അതിലാകെ പരിശോധിക്കേണ്ട ഒരു കാര്യം BJPക്ക് എന്ത് കിട്ടിയെന്നാണ്. രണ്ട് തെരഞ്ഞെടുപ്പിലും BJP നേരിട്ട് അവിടെ മത്സരിച്ചത്. ഒന്നാമത്തെ 2016 തെരഞ്ഞെടുപ്പിൽ MP Sreekumar master മത്സരിച്ചു. 19,610 വോട്ട്, 20,000-ത്തോളം വോട്ട് കിട്ടി. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് ബാങ്കിൽ നിന്ന് നേരിയ ചോർച്ചയുണ്ടായി. പ്രശാന്ത് ശിവൻ എന്ന സ്ഥാനാർത്ഥി മാറിയതുകൊണ്ടാവാം പ്രശാന്ത് ശിവൻ എന്ന പേരിലുള്ള BJP നേതാവ് മത്സരിക്കുന്നു. അവിടെ കിട്ടിയ വോട്ട് അവർക്ക് 2,000-ത്തോളം വോട്ട് കുറഞ്ഞ് 18,349 വോട്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. BJPയുടെ നില കാര്യമായി കുറഞ്ഞു എന്ന് പറഞ്ഞുകൂടാ. എന്താണ് ഏറ്റവും ഒടുവിലത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ ആലത്തൂരിൽ UDFന് ലഭിച്ചിരിക്കുന്ന 49,173 വോട്ടുകളാണ് ആലത്തൂരിൽ ലഭിച്ചിരിക്കുന്നത് UDFന്.
49,000.
മറിച്ച് LDFന് 67,400. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, LDFന് നല്ല സ്വാധീനമുണ്ട്, അത് നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
ആ
67,000-ലധികം വോട്ടുകൾ.
ലഭിച്ചിട്ടുണ്ട്. BJPക്ക് 18,132 വോട്ട്. അത് ഈ പറഞ്ഞതുപോലെ വളരെ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് പോയി, പുറകോട്ടാണ് പോകുന്നത്.
അയ്യോ, പിന്നെ അവർ പുറകോട്ട് പോവാണ് കേട്ടോ.
പക്ഷേ ഇത് ലോക്സഭയായിരുന്നു, അതിലൊരു സോറി ലോക്കൽ ബോഡിയായിരുന്നു.
ലോക്കൽ ബോഡി തദ്ദേശം
എന്നിട്ടും അവർക്ക് അതിനകത്ത് തിളങ്ങാൻ കഴിഞ്ഞില്ല.
ആ ആ അല്ല, ലോക്സഭയിലെ കണക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തീർച്ചയായിട്ടും UDFന് ഒരു ലീഡ് വന്നിട്ടുണ്ട്.
അതാണ് കണക്കുകൾ കാണിക്കുന്നത്. വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അത് പാലക്കാട്ട് പോലും വന്നു, അതും ആലത്തൂരിൽ വന്നു എന്നത് ചെറിയ സൂചനയല്ല.
മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന് നേട്ടം വന്നതുപോലെ തന്നെ LDFന് കുറഞ്ഞു, BJP NDAക്കും അതുപോലെ തന്നെ കുറഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ.
NDA കുറഞ്ഞിട്ടുണ്ട്. അതാണ് അത്.
അല്ല സാറേ, UDFന് ഇവിടെ പിന്നെ വോട്ട് കുറവാണ് ചെയ്തത് ആലത്തൂർ.
എവിടെ UDFന് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. UDFന്റെ വോട്ട് തീർച്ചയായിട്ടും സാർ പറഞ്ഞല്ലോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് തൊട്ട് മുമ്പിൽ എത്തി നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ? KD Prasenan 2 തവണ MLA ആയിട്ടുള്ളൂ, അതുകൊണ്ട് വീണ്ടും അദ്ദേഹം തന്നെ മത്സരിക്കുമായിരിക്കും.
അതെ,
UDFിൽ നിന്ന് ആര് വരും എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. ആര് വന്നാലും UDFന്റെ വോട്ടിന് എന്ത് സംഭവിക്കും, LDFന്റെ വോട്ട് ഷെയറിൽ എന്ത് മാറ്റം വരും, NDA അവിടെ പുതിയ തന്ത്രങ്ങളുമായി രംഗത്ത് വരുമോ? പാലക്കാട് ജില്ലയാണ്. പാലക്കാട് നഗരസഭ ഉൾപ്പെടെ NDAക്ക് BJPക്ക് മനസ്സ് വെച്ചാൽ നല്ല മുന്നേറ്റം നടത്താവുന്ന ഒരു മണ്ഡലം തന്നെയാണ്.
നടത്താവുന്നൊരു മണ്ഡലമാണ്.